യുവാക്കളെ പോലീസ് വ്യാജ എം ഡി എം എ കേസിൽ കുടുക്കിയതായി ആരോപണം. കട്ടപ്പന മുളകരമേട് നിർമ്മല സിറ്റി സ്വദേശി കാഞ്ഞിരത്തുമുട്ടിൽ സുധീഷ്, മൂവാറ്റുപുഴ സ്വദേശിയും കട്ടപ്പന ടൗണിൽ വാടകയ്ക്ക് താമസിച്ച് വർക്ക്ഷോപ്പ് നടത്തിവരുന്നതുമായ കുന്നുംപുറത്ത് ശ്രീജിത്ത് എന്നിവരെയാണ് പോലീസ് എം ഡി എം എ കേസിൽ കുടുക്കിയതായി ആരോപണം ഉയർന്നിരിക്കുന്നത്. കേസിൽ യുവാക്കൾക്കെതിരെ പോലീസ് തെളിവായി കണ്ടെത്തിയ പൊടി എം ഡി എം എ അല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ പോലീസ് ഇവരെ വെറുതെ വിട്ടെങ്കിലും അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ മാനക്കേട് വലുതാണെന്ന് യുവാക്കൾ പറഞ്ഞു.
ഇത് എന്തെങ്കിലും ഒരു കഴമ്പുള്ള ഒരു കേസാണെങ്കിൽ ശരിയാണ്. ഇപ്പോൾ എവിടെ ഇരുന്ന് കുറച്ച് സാൻഡ് പേപ്പർ ഒരു പൊതിഞ്ഞ് കെട്ടി എടുത്തുകൊണ്ട് പോയി എം ഡി എം എ ആണ്, അത് വാങ്ങിയത് ഞാനാണെന്നും പറഞ്ഞൊരു കേസും ഉണ്ടാക്കി. ഇവർക്കെല്ലാം ഇത് ഭയങ്കര ക്രെഡിറ്റ് ആയിരിക്കും. ഇവർ ഇവരുടെ പേഴ്സണൽ, പോലീസിന്റെ പേഴ്സണൽ ചാനലെല്ലാം ഇട്ടിട്ടുണ്ട്, എം ഡി എം എ പ്രതികളുടെ അറസ്റ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട്. പോലീസിനെല്ലാം അഭിനന്ദനങ്ങൾ പറഞ്ഞ കുറേ കമൻറ്റുകളുണ്ട്. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നോ സത്യാവസ്ഥ എന്താണെന്നോ അറിയാനോ ഇതുവരെ അവർ ശ്രമിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും അവരെ സംബന്ധിച്ചോളം അവർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളുടെ ജീവിതമാണ് ഇതിനകത്തെല്ലാം നശിച്ചു പോകുന്നത്. ഇതിനെല്ലാം എതിരെ നിയമപരമായിട്ട് തന്നെ പോരാടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു വെച്ചിരിക്കുക, ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ഇത് ജീവിക്കാനോ പല കേസുകളിൽ പെടുത്തി നമ്മളെ ഇനിയും ഇതുപോലെ തന്നെ കൊണ്ടിരുത്തുമെന്നറിയാം. പക്ഷേ എന്തായാലും നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത. കാരണം അതുമാത്രമല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അവരെ കണ്ട് നമുക്ക് പരാതികളെല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സംസ്ഥാന ഹ്യൂമൻ റൈറ്റ്സ്, ദേശീയ ഹ്യൂമൻ റൈറ്റ്സ്, ഡി ജി പിക്ക് മുതലായ ആഭ്യന്തര വകുപ്പിലെ മുതലായ എല്ലായിടത്തും നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്ത സമയത്ത് കുറ്റം സമ്മതിക്കുന്നതിനായി കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തിച്ച തങ്ങളെ ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിച്ചതായും യുവാക്കൾ ആരോപിച്ചു.
ഞാനിത് എം ഡി എം എ അല്ലാന്ന് പറഞ്ഞെങ്കിലും ഇവരിത് എം ഡി എം എ ആണെന്ന് പറയണം, ഇല്ലെങ്കിൽ എന്റെ വൈഫിനെയും ഈ കേസിൽ പ്രതിയാക്കുമെന്ന് അവർ പറഞ്ഞു. പിന്നെ കുറേ കൂട്ടുകാരുടെ പേര് പറഞ്ഞിട്ട് ഇവർക്കൊക്കെ ഇതിനകത്ത് പങ്കില്ലേ എന്നെല്ലാം എന്നോട് ചോദിച്ചു. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊന്നും അവർ പറഞ്ഞതിനോടൊന്നും സഹകരിച്ചില്ല. ശേഷം ഇവരെന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നതോടുകൂടി ഞാനാണെങ്കിൽ അവസാനം ഇവർ പറയുന്ന പോലെ സമ്മതിക്കുമായിരുന്നു. ശ്രീജിത്ത് ഇത് ഈ എം ഡി എം എ ആണെന്ന് പറയുന്ന ഈ സാധനം എനിക്ക് തന്നതാണെന്ന് ഞാൻ സമ്മതിക്കുമായിരുന്നു. രാത്രി ഒരു ദിവസം രാത്രി ഫുൾ എന്നെ അവരവിടെ ഇട്ട് ഇടിച്ചു. മജിസ്ട്രേറ്റിന്റെ അടുത്തും ഡോക്ടറിന്റെ അടുത്തേക്കും കൊണ്ടുപോയ വഴിക്ക് അവരെന്നോട് പറഞ്ഞു, മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഇങ്ങനൊരു സംഭവം ഇടിച്ചു എന്നുള്ള കാര്യമോ അവർ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നിന്നെ ഉപദ്രവിക്കുമെന്ന് എന്നോട് അവർ പറഞ്ഞു.
മയക്കുമരുന്ന് സംഘവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാൽ അന്തർസംസ്ഥാന മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ കണ്ണികൾ എന്ന നിലയിലാണ് വാർത്തകൾ പോലീസ് പുറത്തുവിട്ടത്. കണ്ടെടുത്ത പൊടി മയക്കുമരുന്നല്ലെന്ന് കണ്ടെത്തിയതോടെ തങ്ങളുടെ നിരപരാധിത്വം തെളിഞ്ഞിരിക്കുകയാണ്. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ഡി ജി പി, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും നീതി ലഭിക്കുന്നതുവരെ പോരാടുമെന്നും യുവാക്കൾ പറഞ്ഞു. നഗരസഭാ മുൻ കൗൺസിലർ പ്രശാന്ത് രാജുവും യുവാക്കൾക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.